ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള video ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രാവിലെ ചെടികൾക്കൊക്കെ പൂച്ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടെറസിൽ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികൾക്കും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ വെള്ളം ഒഴിച്ചിട്ട് താഴേക്ക് പോകണം ഗൈസ്. കുറച്ച് കുക്കിംഗ് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ചെയ്യണം. ഉച്ചയ്ക്കുള്ള കറികളൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വെക്കണം. അപ്പോൾ കറിവേപ്പൊക്കെ വന്നിട്ടുണ്ട് കിളുത്ത്. അപ്പോൾ അതിനും കൂടെ വെള്ളം ഒഴിക്കുകയാണ്. അത്യാവശ്യം ഒന്ന് രണ്ടൊക്കെ എടുക്കും കേട്ടോ ഇത് ഞാൻ. പിന്നെ ഇടയ്ക്ക് നമുക്ക് തോട്ടത്തിൽ നിന്നും പറിച്ചിട്ട് വരാറുണ്ട്. അവിടെ ചെടിയൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ല, പെരിച്ചാളി ഇങ്ങനെ മണ്ണ് മാന്തി വെച്ചിരിക്കുകയാണ്. ഒരു പെരിച്ചാളി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഗൈസ്. അപ്പോൾ വന്നിട്ട് ആ മണ്ണ് മൊത്തം മാന്തി വെച്ചിട്ട് പോകും, ചെടികൾ മുറിച്ചിട്ടിട്ട് പോകും. പിന്നെ ഇടയ്ക്ക് വൈകുന്നേര സമയത്ത് സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുവേ. അപ്പം അങ്ങനെ ചീരയൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് പറിക്കാറായിട്ടുണ്ട്, തോരൻ വെക്കാം. പച്ചച്ചീര നല്ലതാണ് കേട്ടോ, ലേഡീസിന് പച്ചച്ചീര കഴിക്കണ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ മോൾക്കൊക്കെ പച്ചച്ചീര ഇങ്ങനെ തോരൻ വെച്ച് കൊടുക്കും. ഇപ്പോൾ പരീക്ഷ സമയം കൂടെ അല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോരൻ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച് ഇനി പോയി കുറച്ച് കുക്കിംഗ് ജോലിയൊക്കെ ഉണ്ട്, അത് നോക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാന്താരി ചെടികൾ വെച്ചിട്ടുണ്ട്. പച്ചക്കാന്താരി, പിന്നെ വയലറ്റും വെള്ളക്കാന്താരി എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് കട്രാൾ ചെടിയും വെച്ചിട്ടുണ്ട്, അത് നിറയെ വന്നിട്ടുണ്ട്. ഒരെണ്ണം വെച്ച് കൊടുത്താണ്, അത് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ജ്യൂസ് അടിക്കാറുണ്ട്, നല്ലതാണ്. അപ്പം അങ്ങനെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇനി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ളതെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ 11 മണിയാകുമ്പോൾ മോൾക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ പഴം പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പഴം ഒരു നാലെണ്ണം ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈസ് അപ്പുറത്ത് വേകുന്നുണ്ട്. അത് പൊന്നരിയാണ്, പെട്ടെന്നാവും. അപ്പോൾ അതും കൂടെ ഒന്ന് വാർക്കണം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഏതായാലും മുരിങ്ങയ്ക്ക സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിനായിട്ട് പരിപ്പ് എടുത്ത് വെച്ചിരിക്കുകയാണ് കുക്കറിൽ, അതൊന്ന് കഴുകിയെടുക്കണം ഇനി. അങ്ങനെ റൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാർക്കാം. വാർത്ത് വെക്കുകയാണെങ്കിൽ അത് എളുപ്പമാവും. അങ്ങനെ പരിപ്പും കഴുകിയിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാൻ. അങ്ങനെ കുക്കർ അടുപ്പത്ത് അപ്പുറത്ത് അടുപ്പത്ത് പഴം മാറ്റിയിട്ട് ഞാൻ വലിയ അടുപ്പിൽ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വീസിൽ വരികയാണെങ്കിൽ നമുക്ക് മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് കഴുകിയിട്ട് വെച്ച് കൊടുക്കണം. പെട്ടെന്ന് സാമ്പാർ റെഡിയാവും. അപ്പോൾ രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കി, അങ്ങനെ ചിക്കൻ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അപ്പോൾ സാമ്പാർ വെക്കുകയാണ്.
പിന്നെ ഞാൻ ചൂരമീൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റ്. അതും പിന്നെ ഇടയ്ക്ക് ചിപ്സും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് മതി മോൾക്ക് കൊടുത്തു വിടാൻ, അല്ല കൊടുത്തു വിടാനല്ല, കഴിച്ചിട്ട് പോകാൻ. അപ്പം അങ്ങനെ മുരിങ്ങയ്ക്ക ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുകയാണ്. ഇപ്പം കുട്ടികൾക്കെല്ലാം പരീക്ഷ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചീര ഇങ്ങനെ നല്ല സാധനങ്ങളൊക്കെ കൊടുക്കണം, എന്നാലേ ഹെൽത്തിന് നല്ലത്. അപ്പോൾ തണ്ണിമത്തൻ അപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ തണ്ണിമത്തൻ മുറിച്ച് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് ഒരെണ്ണം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും മുറിച്ച് നോക്കട്ടെ. മുറിച്ചിട്ടുണ്ട്. ഇത് കളറൊന്നും അധികമില്ല കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ മധുരം ഉണ്ടോയെന്നൊരു ഡൗട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് നോക്കാം. മധുരമില്ലെങ്കിൽ പഞ്ചസാര ഇട്ട് അടിക്കേണ്ടി വരും, അവൾ കുടിക്കില്ല അല്ലെങ്കിൽ. കുഴപ്പമില്ല ഗൈസ്, അധികം മധുരമില്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും ലേശം പഞ്ചസാര ഇട്ട് വേണം ജ്യൂസ് അടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അവൾ കുടിക്കില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് സാമ്പാറിനുള്ളത്. പിന്നെ സാമ്പാർ പൊടിയും കൂടി ഇടണം. അപ്പോൾ ഏതായാലും ഇന്നലെ സാധനം മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഞാൻ ബോക്സിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി എല്ലാം എടുത്ത് ബോട്ടിലാക്കണം. പിന്നെ സാമ്പാർ പൊടി അതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്കിട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികളും ചെയ്യുമ്പോൾ ഇടയ്ക്കുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ നമുക്ക്. ഈ സാമ്പാർ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാർ പൊടി. അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് താളിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തണ്ണിമത്തൻ ഇനി ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഓർമ്മ വന്നത്, ഇന്നലെ രാത്രിയിൽ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. രാവിലെ ഞാൻ എപ്പോഴും കഴിക്കാറുണ്ട്, അത് മറന്നു പോയിട്ടൊന്ന് കഴിക്കാൻ. അപ്പോൾ ഏതായാലും പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണിത്തിരക്കിലല്ലേ. അപ്പോൾ ലേഡീസിന് പൊതുവെ എങ്ങനെയല്ല ഗൈസ്, എല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എല്ലാം മറക്കുകയും ചെയ്യും. പിന്നെ കഴിക്കാൻ സമയം കിട്ടില്ല. പിന്നെ പണി തിരക്കാകുമ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിക്കും. പിന്നെ അതങ്ങനെ മറന്നും പോവും. പക്ഷേ പൊതുവേ നമ്മൾ അങ്ങനെ മറക്കാൻ പാടില്ല. എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് കഴിക്കണം, നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തണ്ണിമത്തനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, ജാറിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. അങ്ങനെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മധുരം ഇല്ലെങ്കിൽ അവൾ കുടിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ അതിട്ട് ഞാൻ ജ്യൂസ് അടിച്ചെടുക്കുകയാണ്.
അങ്ങനെ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കണം. ലേശം തണുക്കട്ടെ. അപ്പോൾ എന്നിട്ട് അവൾ കുടുക്കുകയാണെങ്കിൽ കുടിച്ചോളും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തണുപ്പില്ലെങ്കിൽ അവൾ കുടിക്കൂല. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കഴുകി വെച്ചേ. അപ്പോൾ എളുപ്പമാണല്ലോ, നമ്മൾ അപ്പപ്പോൾ പണികൾ തീർക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാകും. അപ്പോൾ രാവിലെ ഞാൻ ഒരു അപ്പം കഴിച്ചതാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് ഈ മുന്തിരി കഴിക്കാമെന്ന് വെച്ചാൽ അതും മറന്നുപോയി. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ടെറസിൽ മണ്ടയിൽ താഴെയും മേലെയും കയറുമ്പോൾ നല്ല വിശക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു നല്ലൊരു എക്സസൈസാണ്. അപ്പോൾ ഞാൻ ധാരാളം വെള്ളം കുടിക്കും കേട്ടോ, ഒരു കുപ്പിയിലാക്കി വെക്കും. അപ്പോൾ അങ്ങനെ ലിറ്റർ കണക്കിലാവുമ്പോൾ നമുക്കൊരു 3 ലിറ്റർ 4 ലിറ്റർ എങ്ങനെയെങ്കിലും ധാരാളം കുടിച്ചെടുക്കണം ഒരു ദിവസം. അപ്പോൾ ഞാൻ 3 ലിറ്റർ വെള്ളം എങ്ങനെയെങ്കിലും കുടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ജ്യൂസൊക്കെ കുടിക്കും, ഇടയ്ക്കൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുവേ. അപ്പോൾ എല്ലാവരും ഈ വെയിൽ സമയത്ത് അപ്പോൾ വേനലും കൂടെ എല്ലാം, അപ്പോൾ എല്ലാവരും നല്ലോണം ഫ്രൂട്ട്സൊക്കെ കഴിക്കുക, വെള്ളം നല്ല ധാരാളം കുടിക്കുക. അപ്പോൾ മോൾക്ക് ബ്രിഡ്ജിൽ നിന്ന് ജ്യൂസ് എടുത്ത് കൊടുക്കായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പഴം എടുത്ത് കൊടുത്തപ്പോൾ അവൾ കഴിച്ചു. അപ്പോൾ കഴിച്ചിട്ട് അവൾ പഠിക്കാനുണ്ടായിരുന്നു പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് അവൾ സ്കൂളിൽ പോകും. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം കൊടുത്തിട്ട് അവൾ പഠിക്കുന്ന സമയത്ത് പുറത്ത് വന്നിങ്ങനെ നോക്കുമ്പോഴാണ് മഴ വരുന്ന പോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഏതായാലും പെയ്യും പെയ്യില്ല എന്ന് പോലെ ഉണ്ട്. അപ്പോൾ ചിലപ്പം പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ടെറസിൽ ഞാൻ കുറച്ച് തുണിയൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴാണ് മുമ്പിലൊക്കെ ഒന്ന് ഫ്രണ്ടൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് അട്ടപ്പാടിയിലാണേ. അപ്പോൾ കാന്താരി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ ഇതൊരു കൊങ്ങിണി ചെടിയാണ് ഗൈസ്. അപ്പോൾ ഇത് ഞങ്ങൾ അട്ടപ്പാടി കാരര എന്നുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും. നല്ല കളറാണ് കൊങ്ങിണിക്ക്. അപ്പോൾ അങ്ങനെ അപ്പോൾ ടെറസിൽ ഞങ്ങൾ സീറ്റിട്ട് എടുത്തിട്ടുണ്ട് റൂം. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരാനുണ്ടായിരുന്നു. അതൊക്കെ അടിച്ചു വാരി തുണികളൊക്കെ കൊണ്ടുവന്ന് മടിച്ചൊക്കെ വെച്ചു. അപ്പോൾ അതൊന്നും ഞാൻ video ആക്കിയിട്ടില്ല, ഒക്കെ ലോങ് ആയി പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോൾക്കിനി സ്കൂളിൽ പോകാൻ സമയം, അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കണം. ചോറ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൈസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറും കൂടെ ഒഴിച്ച് കൊടുക്കാം. അവൾ അധികം റൈസ് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് എടുത്തിരിക്കണേ. അപ്പോൾ കുറച്ച് സാമ്പാറും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം ചൂരമീൻ അച്ചാറും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ നിറയെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ് അത് കടിച്ച് തിന്നാൻ അതിൻ്റെ ഒപ്പം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചൂരമീൻ അച്ചാർ. പിന്നെ അതിൻ്റെ ഒപ്പം സിപ്സും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈവനിങ് സ്നാക്സിന് നമ്മൾ ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സിപ്സ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷം video ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ video കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക ഗൈസ്. Thank you.